ഞാൻ എൻ്റെ അച്ഛനോ എൻ്റെ അവരെങ്കിലും വിചാരിച്ച് ഞാൻ അർഹതപ്പെട്ട ജോലിയല്ല ചോദിക്കുന്നത് അല്ലാതെ ചുമ്മാത എന്താണ് ഒരു കരാർ നിയമനം അങ്ങനെ ഉള്ളത് അല്ല പറഞ്ഞു ഞാൻ ഉറക്ക കഷ്ടപ്പെട്ട് പഠിച്ചതാണ് എൻ്റെ ആകെ ഒരു പ്രതീക്ഷയാണിത് എൻ്റെ അച്ഛനെയമ്മ എനിക്ക് നോക്കണം അവരെ Tidak, tidak, tidak. നിങ്ങൾ ഇത്രയും ദിവസം ആയിട്ടും സമരം ും സർക്കാർ ചർച്ചക്ക് പോലും വിളിക്കുന്നില്ല ഇല്ല സർക്കാർ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ എല്ലാരും മധുരയിൽ കോൺഗ്രസിന് പോയിരിക്കുകയാണെന്നോ പറഞ്ഞിരിക്കുന്നത് ഇന്ന് തിരിച്ചെത്തും പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് അറിയൂല്ല നാളെയെങ്കിലും ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത് കാരണം അത്ര സ്ട്രഗിൾ സ്ട്രഗിൾസ് ആയിച്ചാ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് പറ്റണില്ല ഞങ്ങൾക്ക് ശരിക്കും കഷ്ടപ്പെടുത്തി കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രം പോരാ തമനുറകൾ കൂടെ പഠിക്കണ്ട അവസ്ഥയാണ് കറിയുന്ന് കറിഞ്ഞു പോകുള്ളി ഇത് ഞങ്ങൾക്ക് ഓർക്കുമ്പോൾ ഇനി പതിമൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ ജീവിത പേര് വീണ്ടും ബിഗ് ഹീറോയിലെത്താണ് മൂന്നര വയസ്സായിട്ടുള്ള ഞങ്ങളുടെ കാത്തിരിപ്പ ആരും പറഞ്ഞപ്പെട്ടത് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ ഞങ്ങളുടെ ജീവിതം ഇത് ഇനി അടുത്ത ലിച്ചില് പഠിച്ച് വാങ്ങിച്ചുകൊണ്ടാന്ന് എല്ലാവർക്കും ചോദിക്കാൻ എളുപ്പമാണ് പക്ഷെ അതുപോലെയല്ല എന്ത് മാത്രമേ കഷ്ടപ്പെട്ടു ഞങ്ങൾ ഇതിന്റെ പുറയിലെത്തി നിൽക്കുന്നത് മാസങ്ങളോളം വർഷം മാസങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചതിനു ശേഷം മാസങ്ങളോളം ഗ്രൗണ്ടിൽ പോയി കിടന്ന് എന്തെല്ലാം വേദനകൾ തയ്ച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തി ഓരോ വേദനയും ഇതിൽ പലരും ഡെലിവറി കഴിഞ്ഞവരുണ്ട് എൻ്റെ സി സെക്ഷൻ കഴിഞ്ഞതാണ് ഡെലിവറി കഴിഞ്ഞവരെന്തുമാത്രം പെയിൻ അതുകൂടാതെ മറ്റുള്ളവരും ഉണ്ട് ഹെൽത്ത് വീക്കായവരും എല്ലാം സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ഫിസിക്കലും പാസാകുമ്പോൾ നമ്മുടെ സ്വപ്നം എന്താ ജോലി എന്നുള്ളതാണ് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഇവിടെ നിൽക്കുന്നത് ഇവിടെ വന്നപ്പോഴും ഞങ്ങൾക്ക് ആകെയുള്ള പ്രതീക്ഷ അത് സർക്കാർ ശരിക്ക് ഞങ്ങൾക്ക് ഒരു അനുകൂലമായ തീരുമാനം എടുക്കുക എന്നുള്ള വിശ്വാസത്തിന് ഞങ്ങൾ ഇവിടെ നിൽക്കുക എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസം കഴിഞ്ഞു കാരണം ഈ തെരുവിലിടക്കാനൊന്നും ഞങ്ങൾക്ക് അറിയൂല വീട്ടിൽ കുഞ്ഞിനെ കിട്ടിട്ടാണ് വന്നത് കുഞ്ഞിന് വീട്ടിൽ വിളിക്കുമ്പോൾ പോലും കുഞ്ഞിൻ്റെ കരുത്തിൽ പോലും തയ്ക്കാൻ പറ്റിടില്ല പല സമയത്ത് തോന്നിയിട്ടിട്ട് പോയാലോന്ന് ഇട്ടിട്ട് പോയാലോ ഞങ്ങൾക്കൊന്നുമില്ല ആ കുഞ്ഞിനാണേലും മുന്നോട്ട് പോകാനുള്ളത് മാർഗം വേണ്ട ഇനിയും പഠിക്കാറെന്ന് പറയാൻ എളുപ്പമാണ് പക്ഷെ നമുക്ക് ജീവിതത്തിൽ അതിനുള്ളൊരു സാഹചര്യം വേണ്ട പഠിക്കാനുള്ളൊരു സാഹചര്യം അതുമില്ല ആരുന്നതിനെയൊക്കെ കരുതെന്ന് വെച്ചാലൊക്കെ എല്ലാവർക്കും ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും ഓരോ കഥയാണ് പറ്റില്ല ഇനി ഇനി പി എസ് സി പഠിക്കാറൊന്നും പറ്റൂല ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഈ തെരുവിൽ വന്നിട്ട് പോലും അത്രയും സ്ട്രഗിൾ ചെയ്ത് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയില്ല ഈ പതിനാല് ജില്ലയിലുള്ള ഞങ്ങൾ ഇത്രയും ഒരുമിച്ച് നിൽക്കുന്നത് ഞങ്ങൾക്ക് ആരെയും പരസ്പരം കണ്ടിട്ട് പോലും അല്ല ഞങ്ങൾ ഇവിടെ വന്ന് അത്രയും ഒറ്റക്കെട്ടായി നിൽക്കുന്നത് ഞങ്ങളുടെ ലക്ഷ്യം ജോലി മാത്രമാണ് ഈ ജോലിയാണ് ഞങ്ങളുടെ ജീവിതം എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കണ്ണീര് കണ്ടില്ലെങ്കിലും വേണ്ടില്ല ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നൂടെ വേക്കൻസി ഉണ്ടായിട്ടല്ലേ സാമ്പത്തികമാ ഞങ്ങളെന്ത് ചെയ്തിട്ടാണ് എങ്കിൽ പിന്നെ എന്തിനു നോട്ടിഫിക്കേഷൻ ഇട്ടത് ഇനി പറ്റില്ല ഞങ്ങൾക്ക് ഈ ജോലി കിട്ടിയില്ലെങ്കിൽ എന്താണെന്ന് പോലും അറിയില്ല പത്തൊമ്പതാന്തി കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയില്ല വെറും വ്യക്തികരമായിട്ട് തിരിച്ചു പോകാൻ അറിയില്ല കുറേ പേര് പരിഹസിക്കാനുണ്ടാവും പക്ഷേ വീട്ടിലവസ്ഥയോ വീട്ടിലെ അച്ഛനോ അമ്മയൊക്കെ ഒന്ന് വിചാരിക്കുന്നത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും നമ്മൾ ഈ ലിസ്റ്റിൽ കയറാൻ വേണ്ടി എന്തോര സ്ഥലങ്ങളും അവർ നമ്മുടെ കൂടെ ഞാൻ ഈ ഫിസിക്കലിലൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിനെയൊക്കെ നോക്കിയിരുന്ന എൻ്റെ അച്ഛനും അമ്മ അവർക്കെല്ലാം അവരുടെ എല്ലാം പ്രതീക്ഷ എന്താ ഈ ജോലി കിട്ടും ജീവിത ലക്ഷ്യമിടുന്നല്ലേ ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ തെരുവിൽ വന്ന് കിടക്കുന്നത് ഇനി ഞങ്ങൾക്ക് അറിയത്തില്ല പറ്റണില്ല നിങ്ങൾക്ക് അത്രയും പറ്റുന്നില്ല ഈ തെരുവിൽ കാലാവധി തീരാൻ കുറച്ച് ദിവസമേ ഉള്ളൂ അപ്പം ലിസ്റ്റ് ആൾ എടു എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ലിസ്റ്റ് നീട്ടുകയെങ്കിലും ചെയ്യണമെന്നുള്ള ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടുക എന്നുള്ളത് പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയായി ആർക്കും അറിയാം ലിസ്റ്റിൻ്റെ കാലാവധി ഒന്ന് നീട്ടണം ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേക്കൻസി ഉണ്ടെന്ന് ഞങ്ങൾ ഞങ്ങൾ ആർട്ടി വെച്ച് പറഞ്ഞ വിവരമാണ് അത് വർക്കിംഗ് അറേഞ്ച്മെൻ്റ് എന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ വേക്കൻഡായി തന്നെ ഇടുകയാണ് ക്യാമ്പിൽ എക്സൈസ് ആണെന്ന് പറയുന്നത് അവർ അങ്ങോട്ട് മാറ്റിയാൽ തന്നെ ക്യാമ്പിൽ വേക്കൻസി വരുത്തില്ലേ ഞങ്ങൾക്ക് അത്ര അർഹതപ്പെട്ടതല്ല ചോദിക്കണം വേക്കൻസി ഉണ്ട് അതിന് ഞങ്ങളുടെ ലിസ്റ്റിന് പരമാവധി നിയമനം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം നിങ്ങൾ സമരങ്ങള് ഇനി എന്താണ് ഇനി ഞങ്ങൾ സത്യം പറയാം ഓരോ ദിവസം കഴിയുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാനസികമായിട്ട് തളർന്നു പോകുക ഓരോ സമരം പോലെയും മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിനെ പ്രതിഷേധിക്കുക അങ്ങനെ ഒന്നും അല്ല ഞങ്ങളുടെ ആഗ്രഹം ഇതെങ്കിലും കണ്ടിട്ട് സർക്കാരിൻ്റെ കനവ് തോന്നിയിട്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അല്ലാതെ ആരോടും ഇങ്ങനെ വൈരാഗ്യം അങ്ങനെ ഒന്നും ഞങ്ങൾക്കില്ല ഞങ്ങളുടെ ജീവിതമാണ് ജീവിതം കെതി കെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക അതുകൊണ്ടാണ് ഈ തെരുവിൽ ഇങ്ങനെ വന്ന് കിടക്കുക ഇന്നലെ രാത്രി ഇവിടെ കിടന്നപ്പോൾ മഴയായിരുന്നു അറിയത്തോ ഇങ്ങനെ മഴ നനഞ്ഞു കിടന്ന് ഉറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ തണുപ്പത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിപ്പോൾ ഉറക്കത്തിൽ എന്താന്ന് ഉറങ്ങാൻ പോലും പറ്റണില്ല നമ്മൾ രണ്ട് മൂന്ന് വരെ നമ്മൾ ഇന്ന് ആലോചിച്ച് ഒരു ഇവിടെ ഇരിക്കുന്നത് അന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ പേരും മഴയാണ് ഈ മഴയത്ത് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയോ എല്ലാവരും ഒരു കീഴിൽ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുക ഇതൊക്കെ കണ്ടിട്ട് വീട്ടുകാർക്ക് പോലും സഹിക്കുന്നില്ല ഒന്നു തന്നില്ലല്ലോ വീട് തിരിച്ചു പോരെന്നുള്ള രീതിയായി അവർക്ക് തയ്ക്കാൻ പറ്റണില്ല